ഒട്ടകം ഗോപാലകൃഷ്ണനെ ഫ്രഷായി ഒന്ന് കാലുവാരിയെടുത്ത് നിലത്തടിച്ചിട്ടുണ്ട്. BJPയിലേക്ക് CPMകാരെ റിക്രൂട്ട് ചെയ്യാൻ ചിലപ്പോൾ ഞാൻ മധ്യസ്ഥ ചർച്ച നടത്തുമത്രേ. ചാനൽ ചർച്ചകളിൽ ഗീർവാണമടിക്കാൻ പിന്നെ ഒട്ടകത്തിനെ പോലെ വൈദഗ്ധ്യം മറ്റാർക്കുമില്ല. പക്ഷേ പറഞ്ഞത് മാത്രമേ ഓർമ്മയുള്ളൂ. ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയായിട്ട് ചാനൽ ചർച്ചയിൽ പങ്കെടുത്ത അനിൽകുമാർ കാലുവാരിയെടുത്ത് ആ ചെവരിലങ്ങ് തേച്ച് വെച്ചു എന്ന് മാത്രം പറഞ്ഞാൽ മതി.
BJPയിലേക്ക് വരാൻ ധാരാളം ആളുകൾ പലരു വഴിയും ശ്രമിക്കുന്നുണ്ട്. ഈ ഞാൻ വഴി ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പൊ അനിൽകുമാർ 2024 ആവുമ്പോഴേക്കും അനിൽകുമാർ ദല്ലാൽ നന്ദകുമാറിനെ കാണുമോ ഇല്ലയോ എനിക്ക് പറയാൻ പറ്റില്ല. കാണാനുള്ള ചാൻസ് ഉണ്ട്.
ഇവിടുത്തെ ഏറ്റവും വലിയ തമാശ എന്താണ്? BJP പോയിട്ട് ഗതി പിടിക്കാത്ത ഗോപാലകൃഷ്ണനോട് BJP ചേരാൻ ആരാണ്ടി എന്ന് പറഞ്ഞു എന്നാ പറഞ്ഞത്. ബഹുമാനപ്പെട്ട ഗോപാലകൃഷ്ണൻ ഗതി പിടിച്ചിട്ടില്ല, പിന്നെയാണോ അദ്ദേഹത്തെ കണ്ട് ഗതി പിടിക്കാൻ ആളുകൾ പോണത്? അവനവനൊക്കെ എന്ത് വിലയുണ്ടെന്ന് ചാനൽ ചർച്ച പറയുന്നവർ മനസ്സിലാക്കണം. പിന്നെ അദ്ദേഹം പറഞ്ഞല്ലോ ഞാൻ പോയി ചർച്ചയ്ക്കിരിക്കുമെന്ന്, അനിൽകുമാർ പോയി BJP ചേരാൻ ചർച്ചയ്ക്കിരിക്കുമെന്ന്. അഭിമാനിയായ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ ഒരു പിതാവ് എനിക്കുണ്ടായിരുന്നു. എൻ്റെ അഭിമാനിയായ അച്ഛൻ ഇപ്പൊ ജീവിച്ചിരിപ്പില്ല. അത്തരം ഒരു ജീവിത അവസ്ഥയുടെ അഭാവം ബഹുമാനപ്പെട്ട ഗോപാലകൃഷ്ണൻ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഇത്തരം സംശയങ്ങളൊക്കെ വരും. പക്ഷെ ഞങ്ങൾക്ക് ആ സംശയങ്ങൾ വരില്ല. അതുകൊണ്ട് തന്നെ അത്തരം വർത്തമാനങ്ങളൊന്നും വ്യക്തിപരമായി പറയരുത്. പ്രധാനമന്ത്രിയുടെ വേദിയിൽ അകത്ത് കയറാൻ അവസരം കിട്ടാതെ തൂങ്ങിക്കിടന്ന ഗോപാലകൃഷ്ണന് BJPയിൽ എന്നാ സ്ഥാനമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ ഗോപാലകൃഷ്ണൻ ഏതോ മഹത്തായ സ്വർഗത്തിലാണ് എന്ന് എന്നോട് പറഞ്ഞാൽ ആ സ്ഥാനം വേണ്ട. അത്തരം ഒരു സ്ഥാനങ്ങളും ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ ഭ്രമിപ്പിക്കുന്നില്ല. നിങ്ങളുടെ നേതാവ് അമിത്ഷായോട് ജർണാദാസ് എന്ന് പറയുന്ന ത്രിപുരയിലെ CPM രക്തസാക്ഷിയുടെ ഭാര്യ MP പറഞ്ഞിട്ടുണ്ട്, മുഖത്തടിച്ചൊരാട്ട്. അമിത്ഷായുടെ മുഖത്താട്ടാൻ തന്റെ ഇടമുള്ള കമ്മ്യൂണിസ്റ്റുകാരിയുള്ള ഈ ഇന്ത്യ രാജ്യത്താണ് അഭിമാന പുരസ്സരം കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നത്.
ശരി
ഓരോ BJPക്കാരന്റെയും ഇത്തരം വരുന്നവരുടെ മുഖത്താട്ടുന്ന കമ്മ്യൂണിസ്റ്റുകാരെയാണ് നിങ്ങൾ ഇന്ത്യയിൽ
അല്ല, അത് പറഞ്ഞു, അത് ഞങ്ങൾ കേട്ടു.
ശരി ശരി ശരി.
കണ്ടുപിടിക്കുന്നത്.
കേരള.
ആ രംഗം ഒന്ന് നിങ്ങൾക്ക് ഓർത്തെടുക്കണ്ടേ? ഏത് രംഗം? ആ ചർച്ചയിൽ അനിൽകുമാർ പറഞ്ഞ രംഗം. മോദി തൃശ്ശൂർ വന്നപ്പോൾ ചട്ടിമറിയയ്ക്ക് വരെ വേദിയിൽ സ്ഥാനമുണ്ടായിരുന്നപ്പോൾ ആ വേദിയിൽ നടക്കുന്ന പരിപാടി എങ്ങനെയാണ് ഒട്ടകം കാണാൻ ശ്രമിച്ചതെന്ന് ഓർത്തെടുത്ത്.
BJPയുടെ മഹിളാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന പ്രധാനമന്ത്രിയുടെ വേദി അവസരം കിട്ടാതെ, നേരെ ചട്ടിമറിയയ്ക്ക് വരെ അവസരം കിട്ടിയിട്ടും തനിക്ക് അവസരം കിട്ടാതെ വേദനയെടുത്ത് ഇതിന്റെ തൊട്ടിപ്പുറത്തെ കസേരയിട്ട് അതിന്റെ മേളിൽ കയറിയിരിക്കുന്ന ഈ മഹാൻ ആരാണ്? വേദനയോടെ ആ സ്റ്റേജിലേക്ക് നോക്കി നിൽക്കുന്ന ആ മനുഷ്യൻ ആരാണ്? എന്നാലും എന്റെ സുരേന്ദ്ര, ചട്ടിമറിയയ്ക്ക് വരെ സ്ഥലം കൊടുത്തിട്ട് ഈ തൃശ്ശൂരിന്റെ ഈ മുത്തിന്, ഈ പൊൻമുത്തിന് സ്ഥലം കൊടുക്കാൻ താൻ എന്ത് ക്രൂരനാണോ? ആരാണ് ഈ മഹാൻ? നമുക്ക് നോക്കാം.
हे प्रभु, हे प्रभु, हे हरि राम कृष्ण जगन्नाथ प्रेमानंद, ये क्या हुआ? गला में पानी आ गया, गामछा भी खुल गया मेरा लेंटी ये। हे प्रभु, हे प्रभु, हे हरि राम कृष्ण जगन्नाथ प्रेमानंद, ये क्या हुआ? गला में पानी आ गया, गामछा भी खुल गया मेरा लेंटी ये।
ഇതാണ് BJPയിലെ അവസ്ഥ. എന്നിട്ട് ചാനൽ ചർച്ചകളിൽ വെറുതെ സമയം കളയാൻ വേണ്ടി ചില എണ്ണത്തിനെ പറഞ്ഞയക്കും. അതായത് മത്സരിക്കാൻ സീറ്റില്ല, BJPയുടെ സ്ഥാനമാനങ്ങൾ ഒന്നും കൊടുക്കത്തില്ല. വെളിയിൽ നിന്ന് ആരെങ്കിലും വന്നാൽ, ഇപ്പോൾ അനിൽ ആന്റണിയെ പോലുള്ള പഴങ്ങളെല്ലാം വന്നാൽ സ്ഥാനമാനം കിട്ടും. ഒട്ടകത്തിനൊക്കെ അവിടെ ചൂല് വില. അങ്ങനെ വെറും ചാണകമായി കാണുന്ന ഒട്ടകത്തെ ആര്? വിശ്വഗുരു അമിത്ഷാ ഉൾപ്പെടെ വെറും ചാണകം, ഒരു ഗുണവും ഇല്ലാത്തതാണെന്ന് കണ്ട് എഴുതി തള്ളിയ സാധനം ചാനൽ ചർച്ചകളിൽ വരുമ്പോൾ BJPയുടെ എന്തോ കൊണയാണെന്നുള്ള രീതിയിൽ ഡയലോഗ് അടിച്ചാൽ ആരായിരുന്നാലും ദേഷ്യം വരില്ലേ? അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ എടുത്തിട്ട് വലിച്ചു കീറിയിട്ട് പോയത്. ആ ഡയലോഗ് അടിക്കുമ്പോൾ ഉള്ള പ്രതികരണം നോക്കി ഇരുന്ന് കിണിക്കുന്നത്, അതായത് എനിക്ക് നല്ലൊരു അച്ഛനുണ്ടെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ചിരി വരികയാണ്. അതിൽ നിന്ന് തന്നെ എല്ലാം ബോധ്യപ്പെടുന്നൊരവസ്ഥയുണ്ട്. എന്തായാലും അനിൽകുമാറിന്റെ ആ മറുപടികൾ അതൊരു വല്ലാത്ത ചെയ്ത്തായിപ്പോയി എന്ന് മാത്രമേ പറയാനുള്ളൂ.